നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പഞ്ചായത്ത് സേവനങ്ങളെല്ലാം ഇനി ഓൺലൈനിൽ മാത്രമായിരിക്കും നമുക്ക് ലഭ്യമാവുക. അതായത് നിലവിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സേവനങ്ങളെല്ലാം ഓൺലൈൻ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ കോർപ്പറേഷൻ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഗവൺമെൻറ് കൂടുതൽ സുതാര്യമാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് തന്നെ ഓൺലൈൻ സർവീസ് കഴിഞ്ഞ വർഷം മുതൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയാണ് K smart. K smart വെബ്സൈറ്റുകൾ വഴിയും മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴിയും നമുക്ക് അപേക്ഷകൾ അയക്കാമായിരുന്നു. അപ്പോൾ ഈ പുതുവർഷത്തിൽ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്, അതായത് ഏകദേശം ഏപ്രിൽ മാസത്തോടെ ആയിരിക്കും ഇത് നിലവിൽ വരിക. നമ്മുടെ പഞ്ചായത്തിലെ സേവനങ്ങൾ കൂടെ എല്ലാം ഓൺലൈനായി മാറുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അഴിമതി കുറക്കുക, അതുപോലെ തന്നെ സമയലാഭം എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെൻറ് ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇനി മുതൽ പഞ്ചായത്തിലുള്ള ആളുകൾക്കും പഞ്ചായത്ത് ഓഫീസ് കയറി ഇറങ്ങാതെ നിങ്ങളുടെ സേവനങ്ങളെല്ലാം ഓൺലൈൻ ലഭ്യമാകും. ഈ പദ്ധതിയാണ് K smart എന്ന പദ്ധതി. അപ്പോൾ പലർക്കും ഈ വിവരം അറിയില്ല. പരമാവധി നിങ്ങൾ ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.